Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കെ എസ് എസ് പി എ മണ്ണാർക്കാട് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ ധർണ കെ എസ് എസ് പി എ ജില്ലാ സെക്രട്ടറി കെ എം മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ സമൂഹത്തെയും ആശാവർക്കർമാരെയും നിരന്തരം പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഇടതു സർക്കാർ കേരളത്തിന്റെ ശാപമായി മാറിയെന്നും പെൻഷൻകാരുടെ തടഞ്ഞുവെച്ച ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയുടെ ധർണയിൽ കെ എസ് എസ് പി എ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഗോപി പൂന്തോട്ടത്തിൽ സ്വാഗതവും ബ്ലോക്ക് പ്രസിഡന്റ് അസിസ് ഭീമനാട്, സംസ്ഥാന കൗൺസിലർ കെ ജി ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ അസൈനാർ, തോമസ് ആന്റണി, വനിതാ ഫോറം പ്രസിഡന്റ് ചിത്ര ഡി നായർ, C G Mohanan, Basheer, K Hamza, Damodaran Nambeesan, K M Paul എന്നിവർ സംസാരിച്ചു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.